T P Chandrasekharan വധക്കേസിൽ ഒത്തുതീർപ്പിന് വേണ്ടിയാണോ C P I M solar സമരം അവസാനിപ്പിച്ചതെന്ന് സംശയിക്കുന്നതായി K K Rama M L A. കേസന്വേഷണം ഉന്നതരിലേക്ക് എത്തിയില്ല. ധാരണയുണ്ടാക്കിയവർ അക്കാര്യം വ്യക്തമാക്കണമെന്നും കെ കെ രമ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ടി പി കേസിൽ ഒത്തുതീർപ്പുണ്ടായിട്ടില്ലെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവർത്തിച്ചു. സോളാർ സമരം അവസാനിപ്പിക്കുന്നതിന് താൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും വിശദീകരിച്ചു.
C P I M മുൻകൈയെടുത്ത് സോളാർ സമരം ഒത്തുതീർപ്പാക്കിയെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിനോടാണ് കെ കെ രമയുടെ പ്രതികരണം. ടി പി കേസിനെക്കുറിച്ച് ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ പരാമർശിക്കുന്നില്ല. എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ സി പി ഐ എം അന്നത്തെ യു ഡി എഫ് സർക്കാരുമായി ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന സംശയം ആദ്യം മുതലേ ഉണ്ടായിരുന്നെന്ന് K K Rama M L A.
എന്തോ ചില അന്തർധാരകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് ഞാനും അന്നേ പറഞ്ഞതാണ്. അത് എന്താണ് എന്നത് വെളിപ്പെടുത്താനോ തെളിയിക്കാനോ നമ്മളെ കയ്യിൽ ഒരു ഡാറ്റയുമില്ല. പക്ഷേ അങ്ങനെ പൊടുന്നനെ ഒരു സമരം ഒത്തുതീർപ്പാകണമെങ്കിൽ അതിനകത്ത് മറ്റ് വല്ലതും ഉണ്ടായിരുന്നോ എന്നുള്ള സംശയം സ്വാഭാവികമാണ്. ആ സംശയം ഉണ്ട്.
T P Chandrasekharan വധക്കേസിൽ ഒത്തുതീർപ്പുണ്ടായിട്ടില്ലെന്നും സമരം അവസാനിപ്പിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത് സി പി I M ആണെന്നുമാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നിലപാട്.
സ്വാഭാവികമായിട്ടും സി പി എം അത് വിശദീകരിക്കേണ്ടി വരുമല്ലോ. ടി പി ചന്ദ്രശേഖരൻ കേസിൻ്റെ ഒരു ഹിസ്റ്ററി നിങ്ങളുടെ അടുത്ത് നോക്കിയാൽ മതി. ആ അതിൻ്റെ മുഴുവനുള്ള ക്രോണോളജിക്കൽ ഓർഡറിൽ നോക്കിയാൽ മതി. ടി പി ചന്ദ്രശേഖരൻ കേസിൻ്റെ എല്ലാ ഘട്ടങ്ങളും കൃത്യമായി ഞങ്ങൾ കൊണ്ടുപോകുന്നു.
ജോൺ മുണ്ടക്കയം പറയും പോലെ താൻ ഒത്തുതീർപ്പ് ചർച്ചയുടെ ഭാഗമായിട്ടില്ലെന്ന് വിശദീകരിച്ച് എൻ കെ പ്രേമചന്ദ്രനും ഇന്ന് രംഗത്തെത്തി. സമരം അവസാനിപ്പിച്ചത് ധാരണാപ്രകാരമല്ലെന്ന് അന്ന് എൽ ഡി എഫിനൊപ്പമായിരുന്ന എൻ കെ പ്രേമചന്ദ്രൻ.
അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഇടതു ജനാധിപത്യ മുന്നണിയുടെ യോഗം അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള യു ഡി എഫ് നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല.
ഒട്ടും ന്യായമില്ലാത്ത സമരം നടത്തിയതിന് സി പി ഐ എം മാപ്പ് പറയണമെന്ന് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. സമരം അവസാനിപ്പിക്കാൻ അന്നത്തെ സർക്കാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമസമാധാനം മുൻനിർത്തിയായിരിക്കുമെന്ന് ന്യായീകരണം.
അതേക്കുറിച്ച് ഞാനങ്ങനെ കമന്റ് പറയാം, അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അതിന് പ്രിവിയല്ല, ഞാനതിന് സാക്ഷിയുമല്ല. അപ്പോൾ അങ്ങനൊരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. കാരണം ജനങ്ങളുടെ സംരക്ഷണമാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം.
വിവാദത്തിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയോ എൽ ഡി എഫ് കൺവീനറോ മറ്റ് മുതിർന്ന നേതാക്കളോ പ്രതികരിച്ചിട്ടില്ല. ടി പി ചന്ദ്രശേഖരൻ കേസിൽ കെ കെ രമ തന്നെ സംശയമുന്നയിച്ചതോടെ യു ഡി എഫും പ്രതിരോധത്തിലായി. Twenty four Thiruvananthapuram.